Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ നമ്മുടെ ലോഡ് ഇന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ നാളെ മുതൽ നമ്മുടെ ഔട്ട്ലെറ്റിൽ വന്നിട്ട് ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതുമാത്രമല്ല നമ്മുടെ പെൻഡിങ് കൊറിയേഴ്സ് എല്ലാം അയച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒത്തിരി പേർക്കുള്ള കൊറിയർ നമ്മൾ പാഴ്സൽ അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്കുള്ള കൊറിയർ എല്ലാം പാഴ്സലായിട്ട് DTDC വഴി വരുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അയച്ചവർക്കെല്ലാം നമ്മൾ വാട്സപ്പിനകത്ത് ഇൻഫോം ചെയ്യുന്നുണ്ട് എത്ര പേർക്കാണ് അയച്ചിട്ടുള്ളതെന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് കണ്ടത് ആപ്രിക്കോട്ട് റോസാണ്. രണ്ടാമതായിട്ട് ഡയമണ്ട് പിങ്ക് ആണ് കേട്ടോ. ഇത് നല്ലൊരു വെറൈറ്റിയാണ്, നല്ല ഫ്രാഗ്രൻസ് ആണ് ഈ ഒരു റോസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഒരുപാട് തൈകളൊന്നുമില്ല, വെറും 10 തൈകൾ മാത്രമാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഡയമണ്ട് പിങ്കിൻ്റെ 10 തൈകൾ മാത്രമേ ഉള്ളൂ. നല്ല സ്മെല്ലാണ് കേട്ടോ ഈ ഒരു റോസിനൊരു വല്ലാത്തൊരു പിങ്ക് ഷെയ്ഡിലാണ്, പിങ്ക് മജന്ത ഷെയ്ഡിലാണ് ഫ്ലവറിങ് വരുന്നത്. നിറയെ പൂക്കളുണ്ടാവും, ബഞ്ചായിട്ട് തന്നെ ഫ്ലവറിങ് ആവുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളല്ല, നാടൻ ബഡ്ഡിങ് തൈകളാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തതായിട്ട് ബ്ലാക്ക് റോസ് ആണ്. കറുത്ത റോസിൻ്റെ തൈകളാണ് കേട്ടോ. ഇതാണ് ബ്ലാക്ക് റോസ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നിറയെ പൂക്കൾ ഉണ്ടാവുന്ന ഒരു ടൈപ്പ് കൂടെ നമ്മുടെ ക്ലൈമറ്റിലും അത്യാവശ്യം നല്ലതുപോലെ തന്നെ ബ്ലൂം ചെയ്യും. ഇതിൻ്റെ പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദേ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ദേ ഇതാണ് അതിൻ്റെ ഫ്ലവറിങ് എന്ന് പറയുന്നത്. നല്ല ഡാർക്ക് ആയിട്ടുള്ളൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നിറയെ പൂക്കൾ ഉണ്ടാവുന്നൊരു വെറൈറ്റി കൂടെയാണ് കേട്ടോ ഇത്. അടുത്തതായിട്ട് വരുന്നത് ദേ ഈ ഒരു ബ്രിട്ടീഷ് ക്യൂൻ റോസാണ്. ബ്രിട്ടീഷ് ക്യൂനിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ്. ഇതിൻ്റെ സ്മെല്ലിനെ കുറിച്ചിട്ട് എടുത്തു പറയേണ്ടതാണ്. നല്ല അപാര സ്മെല്ലാണ് കേട്ടോ ഈ ഒരു റോസിനും. ബ്രിട്ടീഷ് ക്യൂൻ എന്നാണ് ID വരുന്നത്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള, അതായത് നാടൻ തൈകളാണ് കേട്ടോ, നാടൻ റോസാണ്. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. അടുത്തതായിട്ടുള്ളത് ദേ ഈ ഒരു ജറബറ പ്ലാന്റിൻ്റെ തൈകളാണ് കേട്ടോ. ജറബറയുടെ അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. പൂക്കളും മൊട്ടുകളോടും കൂടിയ തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. 5 കളറാണ് കേട്ടോ നമുക്ക് വരുന്നത്. ഫസ്റ്റ് കാണിച്ചൊരു മജന്ത, രണ്ടാമതായിട്ടൊരു റെഡ് ഷെയ്ഡാണ് വരുന്നത്. ദേ ഇതാണ് റെഡിൻ്റെ പൂക്കൾ. മൂന്നാമതായിട്ട് വരുന്നത് ഓറഞ്ചാണ് കേട്ടോ. ഡീപ്പായിട്ടുള്ള ഓറഞ്ച് കളറാണ്, നല്ല ഡാർക്കാണ് കേട്ടോ ഓറഞ്ച്. അടുത്തതായിട്ട് വൈറ്റ് ആണ് കേട്ടോ. വൈറ്റ് ഇതാണ് വൈറ്റ്. പിന്നെ ലാസ്റ്റ് വൺ യെല്ലോ ആണ് കേട്ടോ. അടുത്തതായിട്ട് ദേ ഈ ഒരു റോസാണ്, നമ്മുടെ മാംഗോ യെല്ലോ റോസാണ്. നല്ല മഞ്ഞ കളറിൽ വരുന്ന മാംഗോ യെല്ലോ. വിരിഞ്ഞ് 2-3 ദിവസം കഴിയുമ്പോൾ ചെറുതായിട്ടൊന്ന് വൈറ്റിലോട്ട് ഷെയ്ഡ് മാറും. എന്നാൽ അത് പ്യുവർ വൈറ്റ് ആണോന്ന് പറയാനും പറ്റില്ല, ഒരു ഓഫ് വൈറ്റ് ആയിട്ടുള്ളൊരു കളർ, യെല്ലോയിന്ന് കളർ ഫെയ്ഡായിട്ട് വരുന്നതാണ്. ഇതിൻ്റെ തൈകൾ നമുക്ക് അടിപൊളിയായിട്ടുള്ള ഇതിൻ്റെ തൈകളും ഇപ്പോൾ അവൈലബിൾ ആണ്. യെല്ലോയുടെ 2 ടൈപ്പ് വരുന്നുണ്ട്, കൊത്തുമഞ്ഞയും വരുന്നുണ്ട്, ഇതും വരുന്നുണ്ട്.
അടുത്തതായിട്ട് റൂബി ഓറഞ്ചിൻ്റെ തൈകളാണ്. നമ്മുടെ റൂബി റെഡ് കുറച്ച് പേർക്കൊക്കെ അറിയാമായിരിക്കും. അതിൻ്റെ സെയിം ഓറഞ്ച് കളറാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം വലുപ്പമുള്ള പൂക്കളാണ്. ഇതിൻ്റെ അടിയിലെ പെറ്റൽ വന്നിട്ട് പുറമെ ഓറഞ്ചും അടിയിൽ വൈറ്റ് ഷെയ്ഡും ആണ് കേട്ടോ വരുന്നത്. അതാണ് റൂബി ഓറഞ്ച് എന്ന് പറയുന്നത്. നിറയെ പൂക്കൾ ഉണ്ടാവുന്ന ഒരു ടൈപ്പ് കൂടിയാണ്. കട്ട് ഫ്ലവറൊക്കെ ആയിട്ട് ഇത് യൂസ് ചെയ്യാറുണ്ട്. നല്ലതുപോലെ പൂക്കൾ ഉണ്ടാവുന്ന റൂബി ഓറഞ്ചിൻ്റെ തൈകളാണ് അടുത്തതായിട്ടുള്ളത്. ഇനി നമുക്ക് ലാസ്റ്റായിട്ടുള്ള റോസ് എന്ന് പറയുന്നത് ഓർക്കിഡ് റോസ് ആണ്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ഓർക്കിഡ് റോസിൻ്റെ തൈകളാണ്. അത്യാവശ്യം വലിപ്പമുള്ള തൈകളാണ്. തീരെ ചെറുത്ത് തൈകളൊന്നും അല്ല കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇത് ഓർക്കിഡ് റോസിൻ്റെ തൈകളാണ്. ഓർക്കിഡ് റോസ് മാത്രമല്ല, നാടൻ മഞ്ഞ, 7 ഡേയ്സ് ഇതിൻ്റെയൊക്കെ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അപ്പോൾ വേണമെന്നുള്ളവർ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.